ഒമ്പതരക്കിലോ കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ രണ്ടു പേർ അങ്കമാലി പോലീസിന്റെ പിടിയിൽ. കാർത്തിക തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഒൻപതര കിലോ കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ രണ്ടുപേർ അങ്കമാലിയിൽ പിടിയിൽ. ഒഡീഷ കണ്ടമാൽ സ്വദേശികളായ റിങ്കു ദിഗൽ, ശാലിനി ബാലിയാർ സിംഗ് എന്നിവരാണ് അങ്കമാലി പോലീസിന്റെ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്കമാലിയിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. സ്ഥിരമായി kanjavu കടത്തി വിൽപ്പന നടത്തുന്നവരാണിവർ. ഒഡീഷയിൽ നിന്ന് മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയ്ക്ക് വാങ്ങി ഇവിടെ പതിനയ്യായിരം, ഇരുപതിനായിരം രൂപ നിരക്കിൽ ഹോൾസെയിലായി കച്ചവടം നടത്തി ഉടൻ തന്നെ തിരിച്ചു പോകുന്നതാണ് ഇവരുടെ രീതി. കുറച്ചു നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇൻസ്പെക്ടർ എ രമേശ്, എസ് ഐമാരായ K Pradeep Kumar, M S Bijeesh, Ajith, A S I Naveen Das, senior C P ഒമാരായ Ajitha Thilakan, M R Mithun, Ajith Kumar, K R Mahesh, C P ഒമാരായ ഹരികൃഷ്ണൻ, അനസ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.